ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന്.
ഹായ് ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ തമ്പുരാന്റെ ഉത്തരവാണ്. കാരണം അദ്ദേഹം എവിടെ നിന്നാണ് വരുന്നത് അതിനനുസരിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കണം. അദ്ദേഹം ആകാശത്തുനിന്ന് വരുന്നതാണെങ്കിൽ ആകാശത്തിനെ പറ്റിയിട്ട് ചോദ്യം ചോദിക്കണം. ഭൂമിക്കടിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഭൂമിക്കടിയിൽ നിന്ന് ചോദ്യം ചോദിക്കണം. ഇനി അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരുന്നതാണ്, അമ്മയെ പറ്റിയിട്ട് ചോദ്യം ചോദിക്കണം. ഇനി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവിയായ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് വരികയാണെങ്കിൽ അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. എല്ലാ അദ്ദേഹം വേറെ എവിടെ നിന്നെങ്കിലും വരികയാണെങ്കിൽ, അതായത് ഹോട്ടലിൽ പോയിട്ട് പഴംപൊരിയും ചായയും കുടിച്ചിട്ട് വരികയാണെങ്കിൽ പഴംപൊരിയും ചായയെ പറ്റിയിട്ട് ചോദിക്കണം. ഇനി എവിടെയെങ്കിലും പോയിട്ട് ബാത്റൂമിൽ പോയിട്ട് വരികയാണെങ്കിൽ ബാത്റൂമിൽ പോയതിന്റെ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കണം. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരവാണ്. പക്ഷെ ഇദ്ദേഹം വേറൊരു പിന്നെ പല സ്ഥലങ്ങളിലും ഇന്റർവ്യൂവിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
മമ്മൂക്ക ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇലക്ഷന് നിൽക്കല്ലേ, നീ ഇലക്ഷനിൽ നിന്ന് ജയിച്ചാൽ.
അപ്പോൾ ഇവിടെ അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാം. മറ്റുള്ള സ്ഥലങ്ങളിലും ഇതേപോലെ പലതും സംസാരിക്കാം. പക്ഷെ ഇദ്ദേഹത്തിന് ഉത്തരമുട്ടുന്ന സ്ഥലത്ത് മാത്രം അവിടുത്തെ അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചാൽ മതി. കാരണം ഇദ്ദേഹത്തിന് ഇപ്പം ഒരുപാട് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട്. മന്ത്രിയായ പിന്നെയും ഒന്ന് വെലസണം എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പം കുറെ സിനിമേന്റെ ഡേറ്റ് ഒക്കെ കൊടുത്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഇദ്ദേഹത്തിന് ഇപ്പം സിനിമക്കാരെ ചൊടിപ്പിക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ സിനിമ വായിന്ന് ലൈസൻസ് ഇല്ലാത്ത വായാണ് ഇപ്പം കേന്ദ്രത്തിൽ പോയ പിന്നെ അല്പം ഒരു 50 പൈസയുടെ കുറവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്നൊന്നും മറുപടി പറയാൻ വേണ്ടിയിട്ട് മൂപ്പരിക്ക് പിന്നെ പേടിയാവുന്നു. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇല്ല സിനിമയുടെ ഡേറ്റ് ക്യാൻസൽ ആയി പോണ്ടെന്നുള്ള ഒരു പേടി ഉണ്ടായതുകൊണ്ടാണ് മൂപ്പര് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ.